Morning മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വചനത്തിൻ്റെ അടുത്തൊരു ഭാഗമാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നത്. നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ ആഴമായിട്ട് കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ വിഷയങ്ങളെ ആഴമായിട്ട് നമ്മുടെ മനസ്സിനകത്തേക്കെടുത്ത് അതിനെ അത് പ്രവർത്തിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ആ വിഷയങ്ങളിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ദൈവകൃപ നമുക്ക് അന്യം നിന്ന് പോവും. അത് നമ്മുടെ മുമ്പിൽ ചെറുതായിട്ട് നമുക്ക് തോന്നും. ഇവിടെയും അതാ സംഭവിച്ചേ. ഈ സഹോദരി പറയുക, ഒന്നുമില്ല, കടമുണ്ടോ, കടക്കാരുണ്ടോ, മക്കളെ കൊണ്ടുപോകാൻ പോകുന്നു, വീട്ടിലൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എലീശ പറ, നിൻ്റെ വീട്ടിൽ ഈ വിഷയം വന്നെങ്കിൽ ഇതിനുള്ള പരിഹാരം നിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. പറ, നിൻ്റെ വീട്ടിലെന്താ ഉള്ളേ, പറ നിൻ്റെ വീട്ടിൽ. അപ്പോഴാണ് അവളായി എണ്ണയുടെ കാര്യം അവൾക്ക് ഓർമ്മ വരികയും എലീശായിക്ക് അത് ദൈവത്താലുള്ളൊരു സൊല്യൂഷനാണെന്ന്, പരിഹാരമാണെന്ന് തിരിച്ചറിയുകയും ചെയ്ത്. എന്നിട്ട് അടുത്ത എന്താ പറയുന്നത്? നീ ചെന്ന് നിൻ്റെ അയൽക്കാരോടൊക്കെ വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക, പാത്രങ്ങൾ കുറവായിരിക്കരുത്. പിന്നെ നീയും നിൻ്റെ മക്കളും അകത്ത് കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെയും പകർന്ന് നിറഞ്ഞത് നിറഞ്ഞത് ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞു. ആമേൻ. നമ്മുടെ ചുറ്റുപാടുകളിൽ വേദനകളിലൂടെ പോകുന്ന നിരവധി വെറും പാത്രങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാമോ? പുറമേ നോക്കുമ്പോൾ വലിയ മൂന്ന് നില ബിൽഡിംഗ് ആയിരിക്കാം, ഏറ്റവും കൂടിയ കാറിലായിരിക്കാം യാത്ര ചെയ്യുന്നത്, ഒന്നിനും ഒരു കുറവില്ലെന്ന് പുറമേ തോന്നും. പക്ഷേ അവരുടെ അടുത്തോട്ട് ചെന്ന് അവരുടെ വിഷയങ്ങളിലേക്കൊന്ന് തൊടാൻ തുടങ്ങുമ്പോൾ ഒരു ഹൃദയം പൊട്ടുന്നത് കാണാൻ പറ്റും, വിങ്ങുന്നത് കാണാൻ പറ്റും. അവരുടെ ഹൃദയമാകുന്ന പാത്രം ശൂന്യതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാ എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിൽ ഈ കടം വന്നത് ആ ശൂന്യതകളെ നിറയ്ക്കാനാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ? ജീസസ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ വന്നുകൊണ്ടല്ലേ ഈ കർത്താവിനെ അധികമായിട്ട് രുചിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞത്? അങ്ങനെ രുചിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ടല്ലേ ഈ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയുന്നത്? ആ വിഷയം വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ അടുത്ത് വരുമോ? ആ പ്രതികൂലം വന്നതിന് നന്ദിയെന്ന് പറയാൻ നമുക്ക് കഴിയുമോ? സ്തോത്രം. ഇവിടെ നോക്കിയേ, ആ ശൂന്യതകളെ നിറയ്ക്കുന്ന വെറും പാത്രം നീ വായ്പ വാങ്ങ്, വായ്പ വാങ്ങ്.
അനേക ശൂന്യമായ പാത്രങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ആ പാത്രങ്ങളെല്ലാം അവൾ മേടിച്ചോണ്ട് വന്നു കേട്ടോ. അവൾക്കത് കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. നമ്മൾ ചുറ്റുപാടുകളിൽ ചെന്ന് എന്തെങ്കിലും ചോദിച്ചാൽ തരുമോ? ഹല്ലേലൂയ. അങ്ങനെയുള്ളൊരു ലൈഫ് ആ ഫാമിലിക്ക് കീപ്പ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നോക്കിയേ, എന്നിട്ടെന്താ പറഞ്ഞേ? പിന്നെ നീ നിൻ്റെ മക്കളും, ഏത് മക്കളെയാ കടക്കാർ പിടിച്ചോണ്ട് പോകാൻ നിൽക്കുന്നത്, അതേ മക്കളിലൂടെ ഒരു വലിയ ശുശ്രൂഷ നടക്കാൻ പോവാ. യെസ്, ഇതേതോ ചില മാതാക്കളോട് ദൂതാണല്ലോ. എൻ്റെ തലമുറയെ കർത്താവെ വിടുവിക്കണമെന്ന് പറയുന്ന നിങ്ങളോടായി ദൂത് ദൈവം പറയുന്നത്. ഇല്ല, നിൻ്റെ തലമുറ ഒരിക്കലും ആമേൻ ആമേൻ വേദനയ്ക്ക് കാരണമാകത്തില്ല. നിൻ്റെ തലമുറ ഒരിക്കലും നശിച്ചു പോകത്തില്ല. നിന്നെ ആമെ കടക്കാർ പിടിച്ചോണ്ട് പോകത്തില്ല. അവരെ ആമേൻ ആമേൻ മയക്കുമരുന്നും കഞ്ചാവും കൊണ്ടുപോകത്തില്ല, മദ്യം കൊണ്ടുപോകത്തില്ല. അവരെ കർത്താവ് വിടുവിക്കാൻ പോവാ. നിൻ്റെ വീട്ടിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവാ. പിടിച്ചുകൊണ്ട് പോകാൻ നിൽക്കുന്ന ഈ മക്കളിലൂടെ ഒരു ദൈവപ്രവൃത്തി നടക്കുന്ന കണ്ടോ? ഒരു മകൻ പാത്രം വെച്ചു കൊടുക്കും, അടുത്ത മകൻ നിറഞ്ഞ പാത്രം മാറ്റി വെക്കും. ആമേ. അങ്ങനെ ആ വീട്ടിനകത്ത് ചില മണിക്കൂറുകൾ പകർച്ച നടക്കുക. ഇതെന്തിനാ ദൈവമക്കളെ കാണിക്കുന്നത്? ഇത് ഭവനത്തിനകത്ത് നമ്മുടെ ഉള്ളമുരുകി ദൈവസന്നി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് കാണിക്കുക. സ്തോത്രം പറ. ഭവനത്തിനകത്ത് നിൻ്റെ ഉള്ളമുരുകി നിൻ്റെ തലമുറയ്ക്ക് വേണ്ടി ഹൃദയം പകർന്ന് നീ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ഇന്നുവരെ ലൈഫിൽ കാണാത്ത ഒരു വിടുതൽ, ഒരു നിറവ് നിൻ്റെ വീട്ടിനകത്തുണ്ടാകാൻ പോവാ. സ്വർഗമാത് ചെയ്യുന്നത്, സ്വർഗമാത് ചെയ്യുന്നത്, സ്വർഗമത് ചെയ്തിരിക്കും പ്രിയരെ. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായിട്ട് സ്തോത്രം. വളരെ ആഴമേറിയൊരു ദൈവിക ദൂതാണല്ലോ ഇതിനകത്തൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നത്. ഏത് കാലഘട്ടത്തിലും ഞങ്ങളുടെ വചനത്തിന് വളരെ പ്രസക്തി ഉണ്ടെന്നുള്ളത് ഇതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകും കർത്താവേ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ വീടുകളിലും ഇപ്പോൾ ഉള്ളമുരുകി ദൈവസന്നി തലമുറയ്ക്ക് വേണ്ടി കരയുന്ന മാതാക്കളുടെ വിഷയത്തിനകത്ത് പാത്രങ്ങളെ നിറയ്ക്കുന്ന ഒരു അഭിഷേകം ഇപ്പോൾ വ്യാപരിക്കട്ടെ, ഇപ്പോൾ വ്യാപരിക്കട്ടെ. മഹത്വമങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പറഞ്ഞേ, ആ പ്രശ്നം, ആ പ്രതികൂലം എൻ്റെ ജീവിതത്തിൽ വന്നത് നന്മയ്ക്കാ. അനേക വെറും പാത്രങ്ങളെ നിറയ്ക്കാൻ എന്നെ ദൈവം ഉപകരണമാക്കുന്നു, എൻ്റെ തലമുറകളെ ദൈവം മുഖാന്തരമാക്കുന്നു. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.